മലയാളികൾക്ക് സുപരിചിതയാണ് ലക്ഷ്മിപ്രിയ. ഹാസ്യ കഥാപാത്രങ്ങൾ ചെയ്യുന്നതുകൊണ്ട് സമൂഹത്തിലും സിനിമയിലും വേർതിരിവുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരമിപ്പോൾ. നായികമാരായാൽ മാത്രമേ സാമൂഹിക വിഷയങ്ങളിൽ ഗൗരവമായി അഭിപ്രായം പറയുമ്പോൾ വില ലഭിക്കുകയുള്ളൂ എന്നും തന്നെപ്പോലുള്ള അഭിനേതാക്കൾ എന്തെങ്കിലും വിഷയങ്ങളിൽ അഭിപ്രായം പറഞ്ഞാൽ ഒരു കോമഡി കഥാപാത്രമായി മാത്രമേ ആളുകൾ വിലയിരുത്തുന്നുള്ളൂവെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടി തുറന്നു പറഞ്ഞത്. ഗ്രേഡ് വെച്ചുള്ള തരംതിരിവുകളുണ്ട്. ഹാസ്യ കഥാപാത്രങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഒരു കോമാളിയെ പോലെയാണ് ഞങ്ങൾ. കൽപ്പന ചേച്ചിയുടേതുപോലെ എൻ്റെ അവസാന സമയത്തായിരിക്കും നല്ല കഥാപാത്രങ്ങൾ എന്നെ തേടി വരിക. അങ്ങനെയെങ്കിലും നല്ല കഥാപാത്രങ്ങൾ വന്നാൽ മതിയായിരുന്നു. അഭിനയിച്ചും നല്ല കഥാപാത്രങ്ങൾ ചെയ്തും മതിയായിട്ടില്ല. ഹാസ്യനടിയായി ഞാൻ ആരുടെയെങ്കിലും മുൻപിൽ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ എന്തോ തെറ്റ് ചെയ്ത പോലെയാണ്. പാർവ്വതി തിരുവോത്തിനെ പോലുള്ള ചില നായികമാർക്കൊക്കെ ബൗദ്ധിക നിലവാരമുള്ള വാക്കുകൾ പറയാൻ കഴിവുള്ളൂ എന്നും പ്രസംഗിക്കാൻ സാധിക്കുള്ളൂ എന്നുമാണ് എല്ലാവരുടെയും വിചാരം. നമുക്ക് എന്തറിവുണ്ട്, ഏതൊക്കെ വിഷയത്തിൽ സംസാരിക്കാൻ കഴിയും, നമുക്ക് എന്തിനെക്കുറിച്ചൊക്കെ ബോധ്യമുണ്ട്, നമുക്ക് കാര്യഗൗരവത്തിന്റെ ആഴം എത്രയാണ്, ഇതൊന്നും മറുവശത്തിരിക്കുന്ന ഒരാൾക്കും അറിയില്ല. കോമഡി കഥാപാത്രങ്ങൾ അഭിനയിച്ച ഒരാളായി മാത്രമാണ് ആളുകൾ എന്നെപ്പോലുള്ളവരെ വിലയിരുത്തുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ എഴുതുമ്പോൾ ഇത് ഇവർ എഴുതിയതാണോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച ഒരാൾ കെ പി എ സി ലളിതയാണ്. ചേച്ചി പറഞ്ഞിട്ടാണ് പല പുസ്തകങ്ങളും ഞാൻ വായിക്കുന്നത്. സമകാലിക സാമൂഹിക വിഷയങ്ങളിൽ എന്തെങ്കിലും പറയണമെങ്കിൽ നമ്മൾ നായികമാരായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് വില ലഭിക്കുകയുള്ളൂ എന്ന് ലക്ഷ്മിപ്രിയ പറയുന്നു.